ഇപ്പൊ ശരത്തേട്ടൻ മേലെ കയറി വന്നിട്ട് അവിടെ വെച്ചിട്ട് അടിച്ചു.
അങ്കിള് എന്ത് കൂട്ടുകാരെന്ന് പറഞ്ഞ ആൾക്ക് ഭയങ്കര ഇതാ.
ഭയങ്കരാണ് ആളെ, എല്ലാവരും വിശ്വസിച്ചു പോകും അല്ലേ?
അതെ, ഞാൻ പ്രശ്നം ഉണ്ടാക്കണ്ട, വലിച്ചിട്ട് പോകാനുള്ളതില്ല. പിന്നെ ആൾക്ക് റേസായ പിന്നെ രക്ഷയില്ലല്ലോ.
ഒരു ചുള്ളി അല്ല, ചീരത്തല്ല, ചുള്ളിപ്പറമ്പിൽ വിഷ്ണു ശങ്കരൻ.
ചുള്ളിപ്പറമ്പാണെങ്കിൽ വിഷ്ണു ശങ്കർ അവിടെ നടന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൊടുത്തിട്ട് വരുമായിരുന്നു.
ആ ആ വെറുതെ വന്നിട്ട് ചൊറിഞ്ഞത്.
ആ അപ്പോൾ ആള് എന്നാ ഇപ്പൊ തന്നെ കാണിക്കറാന്ന് പറഞ്ഞു.
ആ
ആള് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ കൂടി അങ്ങോട്ട് വന്ന് പിന്നെ നാട്ടുകാരൊക്കെ കൂടിയപ്പോൾ ആള് ഒന്നും കൂടി റേസായി. പിന്നെ ആനയുടെ പുറത്ത് കയറി.
അപ്പൊ ഒരുപാട് ഒരു ആനക്കാരും അഴിച്ചിട്ടുണ്ടാവില്ല ഇത്ര മാത്രം അഴിക്കലല്ലേ. ഈ കോട്ടിലൊക്കെ കണ്ടപ്പോ ആരാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അത് ഞാൻ മുഖം കണ്ടിട്ട് ആനയുടെ അടുത്ത് പോവാന്ന് വിചാരിച്ചിട്ടാ ആനക്ക് കൊടുക്കാൻ പോവാ. Hello friends, welcome back to my channel R1 ബ്രൈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ചോയ്സ് അമ്പാടിക്കണ്ണൻ്റെ അടുത്താണ്. ചോയ്സ് അമ്പാടിക്കണ്ണൻ നമ്മൾ അഫ്സൽക്കാണ് അഴിച്ചിട്ടുള്ളത്. അപ്പോൾ അഫ്സൽഖാൻ്റെ വിശേഷമല്ല, ആനയുടെ വിശേഷം അഫ്സൽഖാനിൽ നിന്നും നമുക്ക് ചോദിച്ചറിയാം കേട്ടോ. നിങ്ങൾക്കും എനിക്കും അറിയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ കൂടെ അഫ്സൽക്ക ഉണ്ട്. അപ്പോൾ അഫ്സൽക്കൊക്കെ ഞാൻ ആദ്യം തന്നെ പെരുന്നാൾ സമ്മാനമായിട്ട് ഞാൻ സ്നേഹോപകാരം അല്ലേ.
ആ ഓക്കെ,
ഓക്കെ അഫ്സൽക്ക. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ അഫ്സൽക്ക അവിടെ കുളിച്ച് റെഡിയായിട്ട് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അഫ്സൽക്ക, എന്താണ് വിശേഷം?
സുഖം.
സുഖം. ഇപ്പം എത്രയായി ഇപ്പോൾ നമ്മുടെ അമ്പാടിക്കണ്ണനിലേക്ക് വന്നിട്ട്?
ഒരു മാസമായി.
ഒരു മാസമായി. ഇപ്പോൾ അതിന് മുന്നേ നമ്മൾ ശരിയൊത്ത അല്ലേ, ആ ആനയില്.
ആ ചീരോത്താനിക്ക.
ഇപ്പം നമ്മൾ അമ്പാടിക്കണ്ണനെ നമ്മൾ അഴിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ വല്ലതും നേരിടേണ്ടി വന്നു?
ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഒരു കുഴപ്പമില്ല. ആ അതെ, ഒരു കുഴപ്പമില്ല.
വന്നു ഇരിക്കാൻ പറഞ്ഞിരുന്നു, ആ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം നമ്മളില്ലേ, ആദ്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ആനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മർമ്മല്ലേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മർമ്മം എന്തായിരിക്കും?
മർമ്മം പറഞ്ഞാൽ ഇതുകളില് എല്ലാ ഭാഗത്തും മർമ്മമാണ്, എല്ലാ ഭാഗത്തുള്ള മർമ്മമാണ്. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാലിൻ്റെ ബാക്കിലെ കാലിൻ്റെ അമരല്ലേ, അമരം എന്ന് പറയാം, അമരത്തിൻ്റെ ബാക്കിലാണ് തല്ലുക.
അമരത്തില്. ആ ആ
അതിൻ്റെ താഴ്ത്തിയിട്ട് അതിന് മേലേക്ക് കയറി തല്ലാനൊന്നും പറ്റില്ല.
ആ
പിന്നെ അങ്ങനെ കുറേ ഫ്രണ്ടിൽ അതിൻ്റെ ഈ പിള്ളക്കൈ അവിടെ അതിൻ്റെ താഴത്തെ ഈ ഭാഗത്തൊക്കെ കുറേ സംഭവമുണ്ട്.
ആ
അവിടെ കടി തട്ടി കഴിഞ്ഞാൽ ആനകൾ ഉരുണ്ട് വീഴുന്ന പറയണ.
ഉരുണ്ട് വീഴും, നീര് കല്ലക്കും അല്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും.
ആ
അപ്പൊ അമരത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ പോലും അവിടെ കുറെ കുറെ കാര്യങ്ങൾ.
അവിടെ അങ്ങനെ അവിടെ അമരത്ത് തല്ലുകയാണെങ്കിൽ പോലും ഇപ്പോൾ ചെരുപ്പടിക്ക് താഴെ തല്ലുമ്പോൾ പെട്ടെന്ന് മുറി ഉണങ്ങും.
ആ
ബാക്കിയുള്ള ഭാഗത്തൊക്കെ എല്ലുകളും കാര്യങ്ങളൊക്കെയാണ്.
ആ അപ്പൊ വേഗം നീര് വെക്കും,
വേഗം നീരും വരും, അത് എന്താണ് എഫക്റ്റ് കയറും.
ഉണങ്ങാൻ പാട്,
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
കുറെ സംഭവങ്ങളുണ്ട്.
പിന്നെ പ്രായമായിട്ടുള്ള ആനകളെ ഇതിപ്പോൾ ഇതിന് അത്യാവശ്യം പ്രായമൊക്കെ ഉള്ള ആനയല്ലേ, അപ്പം അതിന് ഡെയിലി കഴുകി വൃത്തിയാക്കി തല്ലലും പിടിക്കലൊന്നും പറ്റില്ല.
ആ ആ
തല്ലാൻ ഇതിനങ്ങനെ വല്ലാണ്ട് തല്ലാനൊന്നും പറ്റില്ല.
ആ
അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ്.
അഫ്സൽക്ക, നമുക്ക് ഇപ്പൊ നമ്മുടെ അമ്പാടിക്കണ്ണന് മുന്നേ നിന്നിട്ടുണ്ട് അഫ്സൽക്ക?
മുമ്പ് നിന്നുണ്ട് ഞാൻ.
നിന്നിട്ടുണ്ട്. എത്ര വർഷം?
അങ്ങനെയല്ല, എന്താണ് ഇപ്പോൾ രാജശേഖരനാണല്ലേ ചെർപ്പുളശ്ശേരി പൂച്ചക്കുന്ന് മഹേഷ് എന്ന് പറയും.
ആ ആ ആ ആ അതെ, ആ അതെ, കൂടെ നിന്നിട്ടുണ്ട്.
മഹേഷിൻ്റെ കൂടെ നിന്നുള്ളത്.
ആ അതെ, എത്ര വർഷം മുന്നേ?
അതൊരു 4 5 കൊല്ലായി.
5 വർഷം. എന്നാലും കുറെയൊക്കെ അന്നും കുറെ നിന്നിട്ടുള്ളത് കൊണ്ട് എളുപ്പമായിരിക്കും അല്ലേ വേണ്ട കാര്യങ്ങൾ?
ആ പിന്നെ ഓരോരുത്തരാ നമ്മൾ മഹേഷിനെ വിളിച്ചു ചോദിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ആൾക്കും കുഴപ്പം, ആള് കഴിച്ചോ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആള് പറഞ്ഞു തന്നു.
അറിഞ്ഞു. എന്തുകൊണ്ടാണ് അഫ്സൽക്ക കുറേ ഇപ്പൊ ഒരുപാട് ആനകൾ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാം വഴക്കാളി അല്ലെങ്കിൽ എണ്ണം പറഞ്ഞ നല്ല നല്ല ആനകളെയാണ് അഫ്സൽക്ക് കയറിയിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം ഞാൻ അങ്ങനെയുള്ള ആനകളെ കയറുള്ളൂ.
ആന അങ്ങനെയൊന്നുമില്ല, നമുക്കിപ്പോൾ ഓരോ ആനകൾ കിട്ടും.
ആ
പോയേ അങ്ങനെ ഇപ്പോൾ ഏത് ആന കഴിക്കാനും വിളിക്കും. ഇപ്പം നമ്മളെ പാമ്പാടി ആനനെ കഴിക്കാനൊന്നും വിളിക്കുന്നില്ലല്ലോ. അപ്പം വിളിക്കാൻ പോവാം.
വിളിക്കുന്നില്ല. അതെ, വിളിച്ചാ പോവാ. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ആനേനെ അഴിക്കാൻ ആഗ്രഹമുള്ള വല്ല ആനകളുണ്ട്?
ആനകളെല്ലാത്തിനും കഴിക്കാൻ ആഗ്രഹം തന്നെ.
ആഗ്രഹം
നമുക്ക് കിട്ടണ ആന ഇന്ന ആനേനെ കിട്ടണം എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, ഇല്ല, കാര്യമില്ല. നമുക്ക് കിട്ടണതിന് പൊന്നുപോലെ നോക്കുക അല്ലേ?
അത് നോക്കുക, അത്ര തന്നെ.
അത് തീർച്ചയായിട്ടും അഫ്സൽക്ക് അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മൾ ചീരോത്ത് ആനേനെ കണ്ടിട്ടില്ലേ? ചീരോത്ത് ആനയും ഇതും തമ്മിൽ ഇവനെ ഒറ്റച്ചട്ടാണല്ലോ.
ഒറ്റച്ചാട്ടാണ്.
ഇപ്പൊ വീട്ടിലൊക്കെ പോകുമ്പോഴത്തെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ എങ്ങനെയാണ്?
വീട്ടിലങ്ങനെയൊന്നും പോകാൻ പറ്റില്ല.
പറ്റില്ല,
അപ്പം ഇതിൻ്റെ അടുത്ത് എപ്പോഴും നമ്മൾ പോകണം.
വേണം.
പിന്നെ ഒഴിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ പോയിട്ട് വരാം.
അത്ര ഒഴിവേ മീൻസ്.
ഒരു ദിവസം മാക്സിമം അല്ലെങ്കിൽ 2 ദിവസം വീട്ടിൽ വെക്കാൻ പറ്റുള്ളൂ.
ആ
പിന്നെ ഇടവഴിയിൽ നിന്നൊന്നും പോകാൻ പറ്റില്ലല്ലോ അങ്ങനെ.
ആ അതെ. ആ ഒരു ദിവസം 2 ദിവസം ആള് കാണാതിരുന്നാലും പ്രശ്നമൊന്നുമില്ല.
ഇല്ല, അപ്പം നമ്മൾ കൂടെ നിൽക്കണവർക്ക് ബാക്കിൽ പോയിട്ട് ആ മാന്തി കൊണ്ടും വലിച്ച് തരണ്ട മാറ്റാം, പട്ടിട്ട് കൊടുക്കുക, വെള്ളം കൊടുക്കുക ദൂരം നിന്നിട്ട്, അതൊക്കെ തന്നെ പറ്റുള്ളൂ.
ആ ആ ആ ദൂരെ നിന്നിട്ട് പൈപ്പ് വെച്ചിട്ട് അടിച്ചു കൊടുക്കും.
വേറെ ഇതവിടെ വണ്ണമുള്ള പൈപ്പല്ലേ, അപ്പം അത് വെച്ചിട്ട് അങ്ങനെ അടിക്കും.
ആ അടിച്ചു കൊടുക്കും. ആവശ്യത്തിലേറെ വെള്ളം വായലേനെ കിട്ടും അല്ലെ?
അതെ.
നമ്മളില്ലെങ്കിലും കൂടെ നിൽക്കുന്നവരല്ല കൂടെ. ഇപ്പൊ ഇവിടെ ഞാൻ കുളിപ്പിക്കുമ്പോ കുറെ പേരെ കണ്ടു, അവരൊക്കെ സഹായിയായിട്ട് വരുന്നതാണോ?
ആ ഇവിടെയുള്ള ആൾക്കാരാ, പിന്നെ ഇവിടെ തന്നെ വരുന്ന പിള്ളേരാ.
പിള്ളേരാണോ? ആ
അപ്പം അവരെല്ലാവരും വരും. നമ്മൾ വന്നാൽ അങ്ങനെ എല്ലാവർക്കും നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വരും.
അതെ അതെ അതെ.
ആനയെ കഴുകാൻ കൂടും.
അഫ്സൽ കാക്ക. അതെ, അഫ്സൽ കാക്ക ഇവിടെ മാത്രമല്ല, നമ്മളെല്ലാവരും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ അഫ്സൽ ഖാനെ. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സഹായികളുണ്ട് അഫ്സൽ ഖാക്ക്. നമ്മൾ പുഴയിൽ കുളിപ്പിക്കുമ്പോൾ കണ്ട് ചെറിയ കുട്ടി, അതായത് 7ാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. എത്ര വയസ്സെന്നാ പറഞ്ഞേ? 13 വയസ്സ്.
13 വയസ്സ്.
ആ കുട്ടി ഇവിടെ ആനയുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കാനും കഴുകാനും അല്ലേ, വെള്ളം കൊടുക്കാനും എല്ലാം ആനയുടെ അടുത്ത് പോകുമ്പോഴേ ഇപ്പൊ നിങ്ങളൊക്കെ പറയുമ്പോ 9 വയസ്സിൽ കയറി ആ കുട്ടി നോക്കിക്കോ, ഭാവിയിലൊരു നല്ലൊരു ആനക്കാരനാവും അല്ലേ?
അതെ അതെ.
അല്ലേ കേക്കാക്കുന്നു?
അങ്ങനെ അവരിതപ്പോ വേറൊരുത്തൻ നമ്മുടെ കൂടെ മീശുള്ള, അപ്പൊ ഇവിടെ കടയിൽ നിൽക്കണതാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ രാമൻ.
ആ നോക്കുന്ന
അപ്പോ അവനിതേപോലെ വരും.
വരും
അവൻ ആനപ്പണിക്ക് ഇറങ്ങണമെന്നൊക്കെ ഇൻട്രസ്റ്റാ, പക്ഷെ ഇവിടെ നിന്ന് വിടുന്നില്ല ആള്.
ഇവിടുന്ന് വീട്ടുകാര്
ഇവിടെ ഇപ്പൊ ഇങ്ങനെ വരിക വീട്ടിൽ. അപ്പൊ ഇവിടെ നല്ല എന്തിനാ ആനപ്പണിക്ക് ഇറങ്ങണേ, നമ്മളൊക്കെ ഭാവിയിൽ ഇങ്ങനെയല്ലേ.
അതെ അതെ അതെ. ആനപ്പണി അറിയുന്നവരാരും സമ്മതിക്കില്ല അല്ലെ?
ഇല്ല ഇല്ല.
ആ ആരും സമ്മതിക്കില്ല, നീ അങ്ങോട്ട് പൊക്കോ, നീ ആ പണി പഠിച്ചോന്ന്.
ഇപ്പൊ എന്തൊക്കെ നല്ല പരിപാടികളുണ്ട്. ഈ ആനേനെ കൊണ്ടുവന്നിട്ട് ഇതിലൊന്നുമില്ല. ഇതിലൊരു കമ്പം കയറിയ ഇടയ്ക്ക് വരിക ആനനെ കാണാ. നല്ല നല്ല പഠിപ്പൊക്കെ ഉള്ള പിള്ളേരല്ലേ, നമുക്ക് തന്നെ പഠിക്കാൻ പറ്റിയില്ലല്ലോ.
അതെ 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 അതെ, തീർച്ചയായിട്ടും. ആ ഒരു അനുഭവമാണ് അല്ലേ?
ആ അതന്നെ.
അതുകൊണ്ടാണ് നമ്മൾ പഠിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു അനുഭവം കൊണ്ടാണോ ഇക്ക അങ്ങനെ വേണ്ടാന്ന് പറയാൻ കാരണം?
ഇല്ല. അതെ അതെ. ഇപ്പൊ ഇവർക്ക് നല്ല ഇപ്പത്തല്ലേ എന്തൊക്കെ പഠിച്ചാലല്ലേ കാര്യമുള്ളൂ എവിടെ പോയാലും.
കാര്യമുള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതില് അപ്പൊ ഇവര് വരുമ്പോ നമ്മള് അങ്ങനെ ഇറക്കൊന്നുമില്ല.
അതെ അതെ അതെ. മാക്സിമം 2 ദിവസം 3 ദിവസം വന്ന് നിന്നോ കണ്ടോ അല്ലേ?
അങ്ങനെയല്ല, അങ്ങനെ നിക്കാൻ അങ്ങനെയൊന്നുമില്ല.
ആ
അവരിങ്ങനെ വരും, പിന്നെ ഇടയ്ക്കൊക്കെ പൂരത്തിനൊക്കെ വരും അവൻ.
അത്ര
അപ്പൊ തന്നെ ഇവിടെ കടയില് നിക്കണാണ്. അവിടെ ചോദ്യം. പിന്നെ ആള് ഇവിടെ ചെറുപ്പം മുതൽ തന്നെ ഇവിടെ കടയിലൊക്കെ നിന്ന് അങ്ങനെയൊക്കെ ഉള്ള ഏട്ടന്മാരല്ലേ.
നിന്നിട്ട് അങ്ങനെയല്ല
നമ്മളെന്തിനാ ഇതിന് പിന്നാലെ കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ചീത്തപ്പേരാവും.
പറ്റി കഴിഞ്ഞാൽ നമ്മളും കൂടിയിട്ട് ആ റിസ്ക്. അതെ അതെ, നമ്മൾ കൊണ്ടുപോയിട്ടാണെന്നല്ലേ?
അതെ അതെ. നമുക്കും അങ്ങനെ ഒരു ഇതുണ്ടാവില്ലേ, നമ്മളുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിന്നിട്ട് എന്തെങ്കിലും പറ്റുമ്പോൾ ഏയ് ആ ചെക്കൻ അങ്ങനെ പറ്റില്ലോ എന്നുള്ളൊരു വിഷമം നമുക്കുണ്ടാവില്ലേ.
അതെ. വിഷമ വേദന നമുക്കും ഉണ്ടാവും. അപ്പൊ അത് മാക്സിമം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അഫ്സൽക്ക് വേണ്ട.
അതെ. പിള്ളേരൊക്കെ വരുമ്പോൾ മാറാ അങ്ങോട്ട് മാറിയെന്നേ അങ്ങനെയൊക്കെ പറഞ്ഞാലേ എന്നാലും ഇവര് വരും.
ആ അതെ പറയണത്. അതെ, ആനയോടുള്ള ഇഷ്ടം ഒരു പ്രണയം ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയാലുണ്ടല്ലോ മതിയാവില്ല.
ആ ആനയും കടലും എത്ര കണ്ടാലും മതിയാവില്ലല്ലോ. അപ്പൊ ഇതൊരു കൗതുകം പോലെ അവർ വന്ന് നോക്കിയിരിക്കും, പിന്നെ ഇങ്ങനെ ഓരോന്ന് പഠിക്കുക.
അതെ, നമ്മൾ ഇവിടെ നിന്നിട്ട് കുറച്ചും കൂടെ അടുത്ത് പോകാനുള്ള ആവേശം നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കും അല്ലെ?
ആ അതെ അതെ അതെ.
ആനക്കമ്പം വന്നു കഴിഞ്ഞാൽ, ആനപ്രണമം വന്നു കഴിഞ്ഞാല്
പക്ഷെ ഇതിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ 2 ദിവസമൊക്കെ നിൽക്കുള്ളൂ, പിന്നെ മൂന്നാം ദിവസം പൊക്കോളും.
ഇതിന്റെ സ്വഭാവം അറിഞ്ഞു കഴിഞ്ഞാൽ നിക്കില്ല.
സ്വഭാവമല്ല ആനയുടെ അല്ലേ പണി. നമ്മൾ വന്ന ഒരു പനയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പൊ നമുക്ക് എന്താണ് നമ്മളെന്നെ കടത്താൻ ചിലപ്പോ പാടത്തും വരമ്പത്തും അതൊന്നും പറ്റില്ലല്ലോ. ഇപ്പൊ നല്ല റൂമില് ഫുഡ് അടിച്ച് കടന്നുറങ്ങണ പിള്ളേര് വന്നിട്ട് പിന്നെ ആ
പിള്ളേരാണ്. അതെ, അങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും നിക്കില്ല.
അതെ അതെ.
ആ ആ ഇപ്പൊ ഈ 9 വയസ്സിൽ അഫ്സൽക്ക് കയറിയല്ലോ ആനക്ക്.
ആ
അന്നേരം മുതൽ തന്നെ നമ്മൾ പന ഇപ്പൊ പറഞ്ഞല്ലോ ഇപ്പൊ.
ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ തെങ്ങിലൊക്കെ അങ്ങനെ ഇങ്ങോട്ടൊക്കെ കയറി, കുരുത്തക്കേടല്ലേ കയ്യില്, അപ്പൊ ഇങ്ങനെ കയറി പഠിച്ചു.
ആ അതെ അതെ.
പിന്നെ പനയിൽ കയറും, അങ്ങനെ നമുക്ക് വലിയ റിസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം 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 ഉം.
പിന്നെ അങ്ങനെ കാണിച്ചു തന്നപ്പോ നമുക്കിങ്ങനെ കയറാനുള്ളൊരു ഇതായി.
തെങ്ങില് കയറുന്ന പോലെയല്ലല്ലോ, നമ്മളൊന്നും കൂടെ കാലൊക്കെ നന്നായിട്ട് ഇതാക്കി.
അല്ല ഞാൻ ഇതേപോലെ തന്നെ പനയില് ചെറുപ്പത്തിൽ കയറിയിട്ട് പനയിൽ കുടിക്കുന്നുണ്ട്.
ആ എങ്ങനെ കുടുങ്ങി പനയില്?
അതേപോലെ തന്നെ ഊട്ടോളി അനന്തനാണ്. ഇപ്പോൾ ഊട്ടോളി അനന്തനാനില്ല, അതിനൊക്കെ ഇപ്പോൾ കായംകുളം ശരത്തും ഞാനും കൂടെയാ.
ആ ആ ആ
അപ്പോൾ ശരത്ത് കാലൊടിഞ്ഞിട്ടുള്ളത്, കാലിൻ്റെ ഇവിടെ നീരാ.
ആ ഓ
ഞാൻ വലിയൊരു പനയിൽ കയറി, ഞാൻ വലിയ പന കയറി അതിൽ കയറി ഇറങ്ങാൻ പറ്റിയില്ല.
ആ
മറ്റേ ഈ പനനാക്കുണ്ടാവും, അതിൻ്റെ ഇടയിൽ എൻ്റെ തളപ്പ് കുടുങ്ങി.
ആ അയ്യോ,
ലാസ്റ്റ് ആകെ പെട്ട് ഞാൻ. എൻ്റെ പറഞ്ഞ ആള് രണ്ടെണ്ണം തരുകയൊക്കെ ചെയ്തു, നീ എന്തിനാണ് അതിൻ്റെ വില കയറിയതൊക്കെ ചോദിച്ചിട്ട്.
ആര് തന്നു?
കായംകുളം ശരത്ത്, നമ്മളെ കായംകുളം ശരത്തില്ലേ,
ആശാൻ. ആശാൻ തന്നു. ആ ശരത്തേട്ടൻ തരംഗം അല്ലേ? ആള് രണ്ടെണ്ണം തന്നു. എങ്ങനെ മേലെ കയറി?
എന്നിട്ട് ആളാണ് എന്നെ ഇറക്കിയത്. ഞാൻ വീണിട്ടുണ്ടാവില്ലെങ്കിൽ ഞാൻ ആള് വന്നിട്ട് ഈ വയ്യാത്ത കാലുകൊണ്ട് കയറി വന്നു. അത് നമുക്ക് ആളെല്ലാം അതൊക്കെയാണ് ഭയങ്കര സ്നേഹമുള്ളൂ.
അപ്പൊ ഇപ്പൊ ശരത്തേട്ടൻ മേലെ കയറി വന്നിട്ട് അവിടെ വെച്ചിട്ട് അടിച്ചു അല്ല?
ഇല്ലില്ല, മേലെ കയറി ഇറക്കിയിട്ട് കൊണ്ടുവന്നു.
ആ
ഇറക്കിയില്ലെങ്കിൽ വീണ് നിലത്ത് വീണ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറ്റികളല്ലേ ചത്തോലി. അപ്പോൾ കയറി ആള് വന്ന് ഇറക്കി കൊണ്ടുവന്നു.
ഉം.
എന്നിട്ട് അടിയിൽ വന്നിട്ട് നിന്നോട് ആരുടെ കയറാൻ പറഞ്ഞിട്ട് രണ്ടെണ്ണം തന്നു.
അയ്യോ, ശരത്തേട്ടൻ ആ കാല് വയ്യാത്ത കാലും വെച്ചിട്ട് കേറി വന്നു.
കയറി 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 വന്നു. ആൾക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അപ്പോൾ ആള് വരും. പിന്നെ ആൾക്ക് എന്ത് കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇതാ.
ഭയങ്കരാണ് ആളെ എല്ലാവരും വിശ്വസിച്ചു പോകും അല്ലേ?
അതെ, നമ്മളെ ഇപ്പം ആള് കൂടെ വന്നിട്ട് ഞാനിപ്പോൾ ആള് എന്തെങ്കിലുമൊക്കെ എന്താണ് വെള്ളം അടിച്ചിട്ട് അവര് ആൾക്കാർ ഒന്ന് റോങ്ങായി കയറിയാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കും അവിടെ.
പക്ഷെ ശരത്തേട്ടൻ
അങ്ങനെ നിൽക്കില്ല ആള്. നമ്മളാളുടെ അരക്കെട്ടിൽ പിടി ഇതേ പറഞ്ഞ ഇപ്പം ചുള്ളിപ്പുറം കാര്യം പറഞ്ഞല്ലേ, അവിടെ ആളുടെ ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ,
ബാക്കി അവരെല്ലാവരും ഓടി, ഞാൻ ആളെ പിടിച്ചവിടെ നിന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കണ്ട, വലിച്ചിട്ട് പോകാനുള്ളതില്ല. പിന്നെ ആൾക്ക് റേസായ പിന്നെ രക്ഷയില്ലല്ലോ.
ഒരു രക്ഷയില്ല.
ആ അങ്ങനെയൊക്കെ പണി പോയതാ ആളവിടുന്ന്.
കൊടുക്കണ്ട അവിടെ കൊടുത്തിട്ട് ഞാൻ നിക്കുള്ളൂ എന്നുള്ള രൂപമാണ്.
ആൾക്ക് അങ്ങനെയുള്ള ഒരു രൂപമാണ് ആളുടെ.
ആ പക്ഷെ അല്ല, അത് സുഹൃത്തുക്കളോടുള്ള ഒരു ആത്മാർത്ഥതയാണ്.
അതെ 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 അതെ.
ആ നമുക്ക് നേരെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ശരി
ആൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായിട്ടില്ലെങ്കിലും ആൾക്ക് ആളുടെ അവിടുത്തെ വീട്ടിൻ്റെ അവിടുത്തെ കൂട്ടുകാരൊക്കെ ആയിട്ട് ആൾക്കിപ്പോൾ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ എന്താണ് ഏതാണെന്നും ചോദിക്കില്ല, ആളതിൽ പോവും.
ആ കേറിപ്പോവും. ആ കാര്യങ്ങളൊക്കെ ഇടപെട്ട് ഒക്കെ സോൾവ് ആക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ സോൾവ് ആക്കും.
അങ്ങനെയൊക്കെയുള്ള അന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് ആയിരുന്നു ആൾക്ക് നമ്മളെ. ഇപ്പോഴും അതെ, നമ്മളിപ്പോൾ ആള് പോവും, കൂടെ നിൽക്കും. ഞാൻ അതേ ഇടയ്ക്കൊക്കെ പോയി നിൽക്കും അങ്ങട്.
അങ്ങനെ അപ്പൊ പക്ഷെ ശരത്തേട്ടൻ പറയുമ്പോ പാവാണ്, ഒരുപാട് അനുഭവം ഫ്രണ്ട്സിൽ നിന്ന് കുറേ മറക്കാൻ പറ്റാത്ത അനുഭവം പാവത്തിന് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എന്തിനായിരുന്നു ഇപ്പൊ ശരത്തേട്ടൻ പറയുന്ന പോലെ എന്തിനാണ് കൂടെ നടന്നിട്ട് ഇങ്ങനെ ചതിക്കണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അഫ്സൽക്ക പറയുന്നത്? ഇപ്പൊ
അതിപ്പോ നമ്മുടെ കൂടെ നടന്നിട്ട് ഇപ്പൊ ഒരാള് നമ്മുടെ കൂടെ ഇത്ര ഇതായിട്ട് നമ്മളെല്ലാവരും സ്നേഹിക്കണു, നമ്മളെല്ലാവരും ആളെ മനസ്സിലാക്കാൻ ആരും കഴിയില്ല.
അതെ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളായിരിക്കും. പിന്നെ ആളെ എല്ലാവരും സ്വഭാവം ഒരേപോലെ ആയിരിക്കില്ലല്ലോ.
ഒരുപോലെ ആവില്ലല്ലോ.
ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ പ്രകൃതി പോലെയുള്ള കാര്യങ്ങൾ.
അല്ല, എന്താ പറയാ, നല്ലതുകള് ആരും മനസ്സിലാക്കില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
അതെ അതെ.
ആ
നല്ല നായ്ക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ.
അതിനിപ്പോ ഞാൻ പറയണ്ട വിചാരിച്ചു, അഫ്സലൊക്കെ പറഞ്ഞത് നന്നായി, ഞാനായിട്ട് പറയണില്ല എന്ന് വിചാരിച്ചാണ്. അതന്നെ ശരിയാണ്. അപ്പൊ അത് പറ്റില്ലാത്തത് കൊണ്ടാണ് അതങ്ങനെ കൂടെ നിൽക്കാത്തത്.
അതെ,
സാരില്ല ശരത്തേട്ടാ, ഒക്കെ ശരിയാവും അല്ലേ?
അപ്പൊ ശരിയാവണം.
ഒക്കെ ശരിയാ, അതെ ശരിയാവണം. ശരിയാവാത്ത ഇതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ. ഇപ്പൊ നമ്മള് ചീരോത്ത് ആനയിൽ നിന്നിട്ട് എന്തായിരുന്നു അത്? ഞാൻ ശരത്തേട്ടൻ നിന്നിട്ട് ഞാൻ കേട്ടു, എന്തായിരുന്നു ശരിക്കും അവിടെ നടന്നത്?
എവിടെ ചുള്ളിപ്പറമ്പാനില്ലേ
അല്ല, ചീരോത്തല്ല, ചുള്ളിപ്പറമ്പിൽ വിഷ്ണു ശങ്കരൻ.
വിഷ്ണു ശങ്കർ.
ആ
അവിടെ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൊടുത്തിട്ട് വരുമായിരുന്നു.
ആ
വെള്ളം കൊടുത്തിട്ട് വരുമ്പോൾ ഒരു കാറിൽ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ആന ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ആന ഫ്രണ്ടിൽ പോകുമ്പോൾ കാറിൽ ഒരാൾ വന്നു.
ആ
ആൾ വന്നിട്ട് ആളേൽ ഇടാ നീ ഇങ്ങനെയാണ് ആന കൊണ്ടുപോകണത്, അവിടെ കൊണ്ട് കെട്ടിട്ടാ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
വെറുതെ വന്നിട്ട് ചൊറിഞ്ഞത്.
ആ അപ്പോൾ ആള് എന്നാ ഇപ്പം തന്നെ കാണിക്കറാന്ന് പറഞ്ഞു.
ആ
ആള് രണ്ടര അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളുടെ ബാക്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് വലിക്കുക.
ആ ആ
അപ്പോൾ ആൾ ആന ഒരു കുറച്ച് ദൂരം അങ്ങോട്ട് പോയി.
ആ
ഇങ്ങനെ ഒരു വളവുണ്ട്, ആ വളവിൻ്റെ അവിടേക്ക് എത്തി. പിന്നെ ആന അങ്ങോട്ട് വന്നു.
ആ ആ
അപ്പോഴേക്ക് ചേച്ചി ഇറങ്ങി ഓടി.
ആ ആ
അതിലൊരു ചേച്ചി ഒരു കൊച്ചുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അണ്ണ എന്താ കാണിക്കണത്, അതിൽ പെണ്ണും കുട്ടിയുണ്ട്, അവർ ഇറങ്ങി ഓടി വീട്ടിന്.
ആ
അപ്പോൾ അവിടുത്തെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ ഉള്ളിലേക്ക് ഓടി. അപ്പോഴേക്ക് ആളവിടെ നിന്ന് കൊണ്ടുപോയി ആനനെ. ആൾ അവരെ കണ്ടപ്പോൾ തന്നെ ആള് ആനനെ തിരിച്ച് കൊണ്ടുപോയി.
ലേഡീസിനെ കണ്ടപ്പോ
ചെറിയ കൊച്ചാ, ഒരു കൈ കൊച്ചാ.
ആ
ആള് അവർ കണ്ടപ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ നേരെ ആനനെ അവിടെ കൊണ്ട് കെട്ടി. പിന്നെ ഇവരൊക്കെ കൂടി അങ്ങോട്ട് വന്ന് പിന്നെ നാട്ടുകാരൊക്കെ കൂടിയപ്പോൾ ആള് ഒന്നും കൂടി റേസായി. പിന്നെ ആനയുടെ പുറത്ത് കയറി.
ആര്?
ഞാൻ അന്ന് എന്നാ ആൾക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ ആ ചുള്ളിപ്പറമ്പ് ആനനെ ഞാനായിരിക്കും ഒരു 10-100 വട്ടം അഴിച്ച് കെട്ടിയിട്ടുണ്ടാവുക.
ശരത്തേട്ടൻ കെട്ടിയിട്ടുണ്ടാവും. ആ
ആളവിടെ നിന്ന് ആനേനെ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ അഴിച്ചിട്ടെന്ന് പറയും. നമ്മളഴിച്ചിട്ട്
ശരത്തേട്ടൻ അവിടെ നിന്നിട്ട് പറയടാ ആനന്
അവിടെ ഒരു കയറുണ്ട്, ആ കയറിൻ്റെ അവിടെ നിന്നിട്ട് ആ ആനേനെ അഴിച്ചു വിട്രാ എന്ന് പറയും. അപ്പൊ നമ്മൾ പോവാ ആനേനെ അഴിച്ചു വിടുക. ഇതിനെ കാണുമ്പോ തന്നെ പേടിയാവില്ലേ.
വിഷ്ണു ശങ്കരനെ കാണുമ്പോ തന്നെ ഒരു മുതലാണല്ലോ അല്ലേ?
അതെ അതെ, അങ്ങനെയൊക്കെ ഉള്ള കുറെ അനുഭവം ഉണ്ടായിട്ട് ആള്.
ആ ആ അപ്പൊ ഒരുപാട് ഒരു ആനക്കാരും അഴിച്ചിട്ടുണ്ടാവില്ല, ഇത്ര മാത്രം അഴിക്കലല്ലേ? അഫ്സലൊക്കെ ഒരുപാട് അഴിച്ചിട്ടുണ്ട്.
അതെ,
എന്നിട്ട് അഴിച്ചു വിട്ടു.
അഴിച്ചു വിടും ആന. ആള് ചിലപ്പോ ആള് പറഞ്ഞ പോലെയൊക്കെ നമ്മൾ ചെയ്യല. ഒന്നില്ലെങ്കിൽ ആളെ ആന കൊല്ലും നമ്മളില്ലെങ്കിൽ ആള് നമ്മളെ കൊല്ലും.
കൊല്ലോ പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ ഏതിലും ഒന്നും സംഭവിക്കും.
രണ്ടായാലും ഏതായാലും ഒരെണ്ണം ഉറപ്പാ.
ആ ആ അപ്പൊ അതിന് പേടിച്ചിട്ട് ആനേനെ അഴിച്ചു വിടും.
അതെ,
അപ്പൊ എന്നിട്ട് ആനേനെ അഴിച്ചില്ല, മേലെ കയറി, ശരത്തേട്ടൻ മേലെ കയറി.
മേലെ കയറി അവിടെ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങള് ചെറിയ മറ്റേ വളരിക്കാരെ കാളിദാസനാൻ്റെ അടുത്ത് പോയി. ഞാൻ അവിടെ 2 ദിവസം നടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി.
അതുകൊണ്ടാണോ ശരത്തേട്ട, അതുകൊണ്ടാണ് ശരത്തേട്ട അവിടുന്ന് വിഷ്ണു ശങ്കറിൽ നിന്ന് ഇറങ്ങിയത്, ഇഷ്യൂസ് ആയ കാരണം അല്ലേ?
അതെ അതെ, അതാ ഒരു പ്രശ്നമില്ല.
വെറുതെ അയാള് ഒരു
ആ ആള് വന്നു, ആളടുത്ത് ഇയാള് സംസാരിച്ചു, ഇതന്നെ.
അത് മുൻവൈരാഗ്യം എന്തേലും ഉണ്ടാവും ചേട്ടൻ അല്ലേ?
പിന്നെ അങ്ങനെയൊന്നുമില്ല. ആള് പെട്ടെന്ന് എന്താണെന്നറിയില്ല. അത് ആള് പെട്ടെന്ന് വന്നപ്പോൾ പേടിച്ചായിരിക്കും ചിലപ്പോ.
ആ അതെ അതെ,
ഇതേപോലെ വല്ല മുൻവൈരാഗ്യങ്ങളുണ്ടാവണം.
ഉണ്ടാവായിരിക്കാം.